Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പൊതുവിജ്ഞാനം ആയാലോ? ക്വസ്റ്റ്യൻ നമ്പർ 1, കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്നത് എന്ത്? ആൻസർ മണ്ണിര. ക്വസ്റ്റ്യൻ നമ്പർ 2, ഒച്ചിൻ്റെ കാലുകളുടെ എണ്ണം എത്ര? ആൻസർ 1. ക്വസ്റ്റ്യൻ നമ്പർ 3, ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി? ആൻസർ തുടയെല്ല്. ക്വസ്റ്റ്യൻ നമ്പർ 4, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ആൻസർ ശുക്രൻ. 5, രക്തത്തിലെ ഹീമോഗ്ലോബിൻ അടങ്ങിയിട്ടുള്ള ലോഹം? ആൻസർ ഇരുമ്പ്. ക്വസ്റ്റ്യൻ നമ്പർ 6, ചിരിപ്പിക്കുന്ന വാതകം ഏത്? Answer nitrous oxide. Question 7, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Answer hydrogen. Question 8, മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം? Answer nephology. Question 9, കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല? ആൻസർ കേരള സർവകലാശാല. ക്വസ്റ്റ്യൻ 10, ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത്? Answer November 14. Question 11, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളുള്ള ജില്ല? Answer Ernakulam. The Story of My Life ആരുടെ കൃതിയാണ്? Answer Helen Keller. Death Star എന്നറിയപ്പെടുന്ന ശനിയുടെ ഉപഗ്രഹം? ആൻസർ മിമാസ്. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ? ആൻസർ മീനാകുമാരി കമ്മീഷൻ. കുരിശിൻ്റെ ചിത്രമുള്ള പതാകയുള്ള രാജ്യം? ആൻസർ സ്വിറ്റ്സർലൻഡ്. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം? ആൻസർ 9. കേരളത്തിലെ പുണ്യനദി? ആൻസർ പമ്പ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ആൻസർ ഇടുക്കി. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം? ആൻസർ മാങ്ങ. പിങ്ക് കളർ പാലുള്ള മൃഗം? ആൻസർ ഹിപ്പോ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? ആൻസർ ഉറുമ്പ്. ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം? ആൻസർ ധ്രുവക്കരടി. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി? ആൻസർ കടലാമ. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ? ആൻസർ അറബിക്. ലേസിൻ്റെ പാക്കറ്റിൽ നിറയ്ക്കുന്ന വാതകം? Answer nitrogen. ഉറങ്ങുന്ന ഗ്രഹം ഏത്? ആൻസർ നെപ്റ്റ്യൂൺ. മനുഷ്യൻ്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ആൻസർ കാക്ക.
നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? ആൻസർ ചുവപ്പ്. സ്വന്തം ശരീരം മുഴുവനായി തിന്നു തീർക്കുന്ന ജീവി? ആൻസർ ചേര. കരയിലെ ഏറ്റവും നീളമുള്ള കാലുള്ള ജീവി? Answer giraffe. മനുഷ്യന്റെ DNAയുമായി സാമ്യമുള്ള പഴം? ആൻസർ വാഴപ്പഴം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായതെന്ത്? കസ്കസ്. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ആൻസർ പ്രമേഹം. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള മത്സ്യം? ആൻസർ മത്തി. ഉറക്കക്കൂടുതൽ പരിഹരിക്കുന്നതിനുള്ള ഭക്ഷണം? തൈര്.